ദൈവവചന കേൾവിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. ബൈബിളിലെ ഏറ്റവും ശക്തമേറിയ ഒരു പദമുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിന് ഒരുപാട് വ്യത്യാസം വരുത്തിയതും ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്താൻ കരുത്തുള്ളതുമായ ഒരു പദം. ദൈവത്തോടുള്ള ബന്ധത്തിലും മനുഷ്യനോടുള്ള ബന്ധത്തിലും ആ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റാണ്. അനേക വ്യക്തിബന്ധങ്ങൾ തകരാൻ കാരണം പലത് കണ്ടേക്കാം, പക്ഷേ അത് വീണ്ടും യഥാസ്ഥാനത്താക്കാൻ കഴിയുന്ന ഒരു പ്രവൃത്തി. നമ്മളെങ്ങനെയാണ് ദൈവമക്കളായി തീർന്നത്? എങ്ങനെയാണ് രക്ഷിക്കപ്പെട്ടത്? റോമാലേഖനം 10-ാം അധ്യായത്തിൻ്റെ 9-10 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്. ആരാണ് രക്ഷിക്കപ്പെടുന്നത്, എങ്ങനെയാണ് രക്ഷിക്കപ്പെടുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഡെഫിനിഷൻ. യേശുവിനെ കർത്താവെന്ന് വാ കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. രണ്ട് കാര്യം നമ്മൾ ചെയ്തപ്പോഴാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്, ദൈവമക്കളായി തീർന്നത്. ഒന്ന്, യേശുവിനെ കർത്താവെന്ന് വാ കൊണ്ട് ഏറ്റുപറഞ്ഞു, മൗത്ത് കൺഫെഷൻ അവിടെ നടത്തി. വാ കൊണ്ട് പറയുകയാണ് യേശു എൻ്റെ കർത്താവാണ്. 2000-ലധികം വർഷങ്ങൾക്ക് മുമ്പ് ദൈവമായിരുന്നവൻ മനുഷ്യനായി ഭൂമിയിൽ ഇറങ്ങി വന്ന് മനുഷ്യൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചത് ഹൃദയം കൊണ്ട് വിശ്വസിച്ചു. ആ യേശുവിനെ കർത്താവാണ്, എൻ്റെ കർത്താവാണ്, എൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളുടെയും കർത്തൃത്വം നടത്താൻ അധികാരമുള്ളവനാണെന്ന് വാഗൊണ്ട് ഏറ്റുപറഞ്ഞ് കൺഫസ് ചെയ്തു. കൺഫെഷൻ എന്ന് പറയുന്നതിന് ബൈബിൾ വളരെയധികം പ്രാധാന്യത കൊടുക്കുന്നുണ്ട്, ഏറ്റുപറച്ചിലെന്നുള്ളതിന്. അതാണ് ഇവിടെ നമ്മൾ വായിച്ചത്. ഒരു മനുഷ്യൻ യേശു എൻ്റെ കർത്താവാന്ന് പറയുമ്പോൾ ആ വ്യക്തി രക്ഷിക്കപ്പെടുക, പാപത്തിൽ നിന്ന് ദൈവത്തിൻ്റെ നീതിയിലേക്ക് അവൻ വരികയാണ്, നീതീകരിക്കപ്പെടുകയാണ്. അവനത് വിശ്വസിച്ചുകൊണ്ട് ഏറ്റുപറയുമ്പോൾ ആ മനുഷ്യനെ ദൈവ പൈതലാക്കി മാറ്റുക. ഇത് ദൈവത്തോടുള്ള ബന്ധമാണ് ഇവിടെ കാണിക്കുന്നത്, ആ ഒരു കൺഫെഷനിലൂടെ.
എന്നാൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് നമ്മൾ പല കാര്യങ്ങൾ ഏറ്റുപറയാറുണ്ട്. അതുപോലെ തന്നെ മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിലും ഏറ്റുപറച്ചിലിന് വളരെ പ്രാധാന്യതയുണ്ട്. ദൈവത്തോടുള്ള ബന്ധത്തിൽ ആദ്യത്തെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ തന്നെ ജീവിതത്തിനകത്ത് വരുന്ന പാളിച്ചകൾ, പാപപ്രവർത്തികൾ, ആത്മീക ഉഴപ്പുകൾ, ഇതെല്ലാം ജീവിതത്തിനകത്ത് കടന്നു വരുമ്പോൾ പലപ്പോഴും കുറ്റബോധമാണ്. ഇത്രയും നാളും പ്രാർത്ഥിക്കാൻ പറ്റിയില്ല, ഇത്രയും നാളും അവസരമുണ്ടായിട്ടും ദൈവം സമയം തന്നിട്ടും ദൈവം ആരോഗ്യം തന്നിട്ടും ഒന്നും ദൈവത്തിന് വേണ്ടി ചെയ്യാൻ പറ്റിയില്ല. മറ്റു പലരും ഒരുപാട് അധ്വാനിച്ചു, മറ്റു പലരും ദൈവത്തിന് വേണ്ടി ഒരുപാട് ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇനിയിപ്പം ഞാൻ പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ? ഇനി ഞാനിപ്പോൾ ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ട് കാര്യം മറ്റുള്ളവരെന്തോ പറയും, അല്ലെങ്കിൽ അരുതാത്ത എന്തെങ്കിലും മനഃപൂർവ്വം ചെയ്തതിൻ്റെ പേരിൽ, അബദ്ധത്തിൽ ചെയ്തതിൻ്റെ പേരിൽ വലിയ കുറ്റബോധത്തിൽ ജീവിക്കുമ്പോൾ ദൈവവചനം പറയുക, തൻ്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരത്തില്ല. അവ ഏറ്റുപറഞ്ഞുപേക്ഷിച്ചാൽ അവന് കരുണ ലഭിക്കും. ഏറ്റ് പറഞ്ഞാൽ ഉപേക്ഷിച്ചാൽ കരുണ ലഭിക്കും. ആദ്യത്തെ സ്റ്റെപ്പ് മറച്ചു വെക്കരുത്. ഞാൻ പറയട്ടെ, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമ്മൾ പറയുന്ന ഓരോ വാക്കും ദൈവത്തിന് കാണാം, ദൈവത്തിനറിയാം. എന്നാൽ പിന്നെ ചെയ്ത തെറ്റ് ദൈവമേ എൻ്റെ ഭാഗത്തെ തെറ്റുണ്ടായത് അതങ്ങ് ഏറ്റു പറഞ്ഞാൽ പോരെ, എന്തിനാ മറച്ചു വെക്കുന്നത്? ആദ്യ മാതാപിതാക്കൾ ആദാം ഹവ്വ ദമ്പതിമാർ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഒളിച്ചതാ പ്രശ്നമായി പോയത്. ഏറ്റു പറഞ്ഞാൽ മതിയായിരുന്നു. പ്രിയമുള്ളവർ, എന്തെങ്കിലും ജീവിതത്തിനകത്ത് ദൈവത്തോടുള്ള ബന്ധത്തിൽ വന്നിട്ടുണ്ട് ഏറ്റുപറ. ക്ഷമിക്കാൻ ദൈവം തയ്യാറാണ്. നമ്മൾ ഏറ്റു പറഞ്ഞാൽ മതി. എല്ലാവർക്കും ഏറ്റു പറയാൻ പറ്റത്തില്ല കേട്ടോ. പ്രൈഡുള്ളവർക്ക് ഏറ്റു പറയാൻ പറ്റത്തില്ല. വീഴ്ചയ്ക്ക് മുന്നേ ഉന്നത ഭാവം എന്നാണ്. ഉന്നത ഭാവമുള്ളവരോടും നിഗളികളോടും ദൈവം എതിർത്ത് നിൽക്കുക. എന്നാൽ വചനം കേൾക്കുമ്പോൾ ഒരു താഴ്മയുണ്ടാവും. അയ്യോ, ഞാൻ ചെയ്തത് തെറ്റ്, എൻ്റെ ഇത്രത്തെ നാളത്തെ പ്രവൃത്തി ശരിയല്ല, ദൈവം എന്നോട് ക്ഷമിക്കണം, ഞാൻ ഈ വചനത്തിന് മുമ്പാകെ എന്നെ തന്നെ താഴ്ത്തുന്നു എന്ന് പറയുമ്പോൾ അവിടെ നമ്മളോട് ക്ഷമിക്കും. 1 യോഹന്നാൻ 1:8-9 അതല്ലേ പറയുന്നത്, നമുക്ക് പാപമില്ലെന്ന് നാം പറയുന്നുവെങ്കിൽ നമ്മെ തന്നെ വഞ്ചിക്കുന്നു, സത്യം നമ്മിൽ ഇല്ലാതെയായി. നമ്മുടെ പാപങ്ങൾ ഏറ്റു പറയുന്നുവെങ്കിൽ അവൻ നമ്മോട് പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാൻ. അവിടെ പറയുന്ന ഇതാ, നമ്മുടെ പാപങ്ങളെ ഏറ്റു പറയുന്നുവെങ്കിൽ, അവിടെ ഒരു കണ്ടീഷനുണ്ട്, കൺഫസ് ചെയ്യ്, നീ തന്നെ പറ, സമ്മതിക്കേ, തെറ്റ് ചെയ്തെന്നങ്ങ് സമ്മതിക്കേ.
ഏറ്റുപറഞ്ഞുപേക്ഷിക്കുമ്പോൾ കരുണ ലഭിക്കും. അത് ദൈവത്തോടുള്ള ബന്ധത്തിലാണ്. അപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, പല വ്യക്തിബന്ധങ്ങളും തകരാൻ കാരണം ഒരു ഫോൺ കോൾ വിളിച്ച്, ഒരു ഫോണിലൂടെ ഒരു ഒറ്റ കോൾ വിളിച്ചാൽ മതി, ആ പ്രശ്നം തീർന്നേനെ. ഒരു മെസ്സേജ് അയച്ചാൽ മതി, ആ പ്രശ്നം തീർന്നേനെ. പക്ഷെ മറച്ചു വെക്കുക. പുറമേ കാണുമ്പോൾ ചിരിക്കുന്നുണ്ട്, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലൊരു കയ്പുണ്ട്. അതങ്ങ് തുറന്ന് പറ, ക്ലിയർ ആകത്തില്ലേ? എന്തിനാ വെച്ചോണ്ടിരിക്കുന്നത്? നീ മെസ്സേജ് കേൾക്കുമ്പോൾ ആരോടെങ്കിലും പിണങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് വിളിക്കേ, അങ്ങ് മെസ്സേജ് അയക്കേ. എത്ര നാൾ ഈ ലോകത്ത് ജീവിക്കും? എത്ര നാൾ ഇത് വെച്ചോണ്ടിരിക്കും? ഈ ഭാരമെല്ലാം കൂടെ വെച്ചാൽ മുമ്പോട്ടുള്ള യാത്ര തടസ്സമാവും. നിത്യതയിലേക്കുള്ള പ്രവേശനമില്ലാതാക്കും. കാണുന്ന ദൈവ മനുഷ്യനെ സ്നേഹിക്കാത്തവന്, കാണുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് എങ്ങനെ കാണാത്ത ദൈവത്തെ സ്നേഹിക്കാൻ പറ്റും? മറച്ചു വെക്കരുത്, ഒളിച്ചു വെക്കരുത്, ഏറ്റുപറ. Praise the Lord. Mathai സുവിശേഷം 18-ാം അധ്യായത്തിൽ യേശു കർത്താവ് ഒരു കാര്യം പറയുന്നുണ്ട്. ഇങ്ങനെ പറയുന്നു, മറച്ചു വെക്കല്ല എന്ന് പറയുമ്പോൾ അവിടെ പറയുന്നുണ്ട്, നിൻ്റെ സഹോദരൻ നിന്നോട് പിഴച്ചാൽ നീ ചെന്ന്, കണ്ടോ, നീ ചെന്ന്, നിൻ്റെ സഹോദരൻ നിന്നോട് പിഴച്ചാൽ നീ ചെല്ലണം. ഫസ്റ്റ് സ്റ്റെപ്പ് നീ എടുക്കണം എന്നാ പറയുന്നത്. ദൈവം എടുക്കണം ഫസ്റ്റ് സ്റ്റെപ്പ്. നിൻ്റെ സഹോദരൻ നിന്നോട് പിഴച്ചാൽ നീ ചെന്ന്, നീയും അവനും മാത്രമുള്ളപ്പോൾ കുറ്റം അവന് ബോധം വരുത്തുക. അവൻ നിൻ്റെ വാക്ക് കേട്ടാൽ നീ സഹോദരനെ നേടി. പറയാൻ മനസ്സിലാവുന്നുണ്ടോ? ഫസ്റ്റ് സ്റ്റെപ്പാണ്. പിന്നീട് പറയുന്നുണ്ട്, സഹോദരനോടൊരു വിഷയം ഉണ്ടായത് മറച്ചു വെക്കുക, അവനെ കണ്ട് സംസാരിക്കുന്നില്ലേ, അതെങ്ങനെ ഇരിക്കും? അത് വലിയൊരു മുറിവായിരിക്കും, ഉണങ്ങാത്ത മുറിവായിരിക്കും. ആ വ്യക്തിയെ നിനക്ക് നഷ്ടപ്പെടും, ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം നിനക്ക് നഷ്ടപ്പെടും. അവനെ കാണാൻ പറ്റത്തില്ല, അവൻ്റെ വീട്ടിൽ പ്രാർത്ഥന വെച്ചാൽ പോകാൻ പറ്റത്തില്ല, ഒരു കൂട്ടായ്മയും കാണത്തില്ല. പക്ഷേ യേശു പറയുക, നിൻ്റെ സഹോദരൻ നിന്നോട് പിഴച്ചാൽ, തെറ്റവൻ്റെ ഭാഗത്താണ്, പക്ഷെ നീ എന്ത് ചെയ്യണം? നീ ചെല്ലണം. എത്ര പേർക്ക് ഈ മെസ്സേജ് മനസ്സിലാവുന്നുണ്ട്? ദ കൺഫെഷൻ്റെ പവർ. ദൈവം പറയാം, നീ ചെല്ല, നീ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുക, നീ ചെന്ന് നീയും അവനും മാത്രമുള്ളപ്പോൾ, മൂന്നാമതൊരാളെ വിളിക്കില്ല ഈ കൂട്ടത്തിനകത്ത്, അതാരും ആയിക്കോട്ടെ, നീയും അവനും മാത്രമുള്ളപ്പോൾ അവിടെ ദൈവം ഇടപെടും. ബോധം വരുത്ത്. അവൻ കേട്ടാൽ നീ അവനെ നേടി, നിനക്ക് അവനെ നഷ്ടപ്പെടത്തില്ല. എത്ര സ്നേഹബന്ധങ്ങളാണ് നഷ്ടപ്പെടുന്നത്, എത്ര കുടുംബ ബന്ധങ്ങളാണ് നഷ്ടപ്പെടുന്നത്. നീയും അവനും മാത്രമുള്ളപ്പോൾ ചെന്ന് പറ. പിന്നീട് വേണം 2-3 സാക്ഷികളുടെ വായാൽ സകല കാര്യം ഉറപ്പാക്കുന്നതുകൊണ്ട് 2-3 പേരെയും കൂടെ കൂട്ടിക്കൊണ്ട് ചെല്ലുന്നത്.
മറച്ചു വെക്കുന്നത് എങ്ങനെ? നേരിട്ട് കാര്യം അങ്ങ് പറ. എഫേസ്യ ലേഖനത്തിനകത്ത് നമ്മളൊരു എഫേർട്ട് എടുക്കണമെന്ന് പറയുന്നുണ്ട്. ഈ തകർന്നു പോയ വ്യക്തിബന്ധങ്ങളും തകർന്നു പോയ ദൈവമക്കൾ തമ്മിലുള്ള ബന്ധങ്ങളും പുനഃസ്ഥാപിക്കാൻ ദൈവജനം പറയുക, പൂർണ്ണ വിനയത്തോടും, എഫേസ്യ ലേഖനം 4:2 2-3, സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടെ നടക്കുകയും സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുകയും ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാപ്പാൻ ശ്രമിക്കുകയും ചെയ്യുവിൻ. കണ്ടോ, ശ്രമിക്കണം. നീ അതിന് എഫേർട്ട് എടുക്കുക. എന്തിനാ? ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാക്കണം. സമാധാന ബന്ധമാണ് ദൈവമക്കൾ തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത്. Unity of the spirit in the bond of peace. സമാധാനത്തിൻ്റെ, നമ്മുടെ ദൈവത്തിൻ്റെ പേര് തന്നെ സമാധാനത്തിൻ്റെ ദൈവമെന്ന്, സമാധാനത്തിൻ്റെ പ്രഭുവെന്ന യേശുവിനെക്കുറിച്ച് പറയും. സമാധാനം കൊടുക്കുന്നവനെന്ന യേശുവിനെക്കുറിച്ച് പറയാം. അപ്പോൾ യേശുവിൽ വിശ്വസിക്കുന്നവർ ബോണ്ട് ഓഫ് പീസാണ്. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. പ്രിയപ്പെട്ടവരെ, എന്തെങ്കിലും വിഷയങ്ങൾ വ്യക്തികൾ തമ്മിലുണ്ടെങ്കിൽ ദൈവത്തെ വിളിച്ചോ പ്രാർത്ഥിച്ചോ എല്ലാം ശരിയാണ്. പക്ഷേ നമ്മൾ ദൈവത്തോടുള്ള റിലേഷൻഷിപ്പിലും മനുഷ്യനോടുള്ള റിലേഷൻഷിപ്പിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഏറ്റുപറയുക. മറച്ചു വെക്കല്ലേ, ഏറ്റുപറ. മറച്ചു വെച്ചതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. മറച്ചു വെച്ചതുകൊണ്ട് ഒരു നന്മയും ഉണ്ടാകത്തില്ല. എന്തുകൊണ്ടാണ് ഈ കൺഫെഷൻ ഇമ്പോർട്ടൻ്റ്? അത് ഒന്ന് സ്പിരിച്വൽ ഫൗണ്ടേഷനാണത്. അതാ പറഞ്ഞ്, തൻ്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരത്തില്ല, അവ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കുമെന്ന് സദൃശവാക്യം 28:13 പറഞ്ഞത്. രണ്ട്, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു സൗഖ്യവും ഒരു സമാധാനവും ഈ കൺഫെഷനിലൂടെ വരും. ഞാൻ ചോദിക്കട്ടെ, പല ആളുകളും പ്രശ്നമുണ്ടാകുമ്പോൾ ആ വ്യക്തിയോട് മിണ്ടത്തില്ല. മിണ്ടാതിരിക്കുമ്പോഴാണോ മിണ്ടുമ്പോഴാണോ സമാധാനം? വളരെ സിമ്പിളാണ്, മിണ്ടുമ്പോഴാണ്. അവരുമായിട്ടുള്ള ആ ഒരു കോൺഫ്ലിക്റ്റൊക്കെ മാറി നല്ല റിലേഷൻഷിപ്പൊക്കെ വീണ്ടും റീ എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോഴല്ലേ സമാധാനം ഉണ്ടാകുന്നത്. സമാധാനം മാത്രമല്ല, ഹീലിംഗ് നടക്കും. യാക്കോബ് 5:16 എന്താ പറയുന്നത്? എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവനു വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പീൻ. അതായത് രണ്ടുപേരും തമ്മിൽ വിഷയം ഉണ്ടായാൽ അത് രോഗത്തിന് കാരണമാവും. ദൈവപ്രവൃത്തിയുള്ള സൗഖ്യം വെളിപ്പെടണമെങ്കിൽ നീതിമാൻ്റെ വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കുമെന്ന് പറയുവാണെങ്കിൽ പറയണം. സഹോദര, നമ്മൾ തമ്മിൽ എന്തെങ്കിലും വിഷയം ഉണ്ടായിട്ടുണ്ടോ? അന്ന് നമ്മൾ തമ്മിൽ അങ്ങനെ ഉണ്ടായിപ്പോയി, തെറ്റെൻ്റെ ഭാഗത്താണ്, നമ്മൾ രണ്ടുപേരും തെറ്റ് ചെയ്തു, ഞാൻ ക്ഷമ ചോദിക്കുക, ഏറ്റു പറയണം, എൻ്റെ ഭാഗത്ത് അങ്ങനെ ഉണ്ടായി. അത് കേൾക്കുമ്പോൾ മറ്റേ ആൾക്ക് മനസ്സിലാവും, ശരിയാണ്.
ഒരു പ്രശ്നം ഉണ്ടായതിൻ്റെ പിറ്റേ ദിവസം ചെന്ന് ചോദിച്ചാൽ ഒരുപക്ഷേ ആ വ്യക്തി ക്ഷമിച്ചെന്ന് വരത്തില്ല. കുറേ കഴിയുമ്പോൾ എന്ത് ചെയ്യും? ക്ഷമിക്കും. നമ്മൾ ഏശാവിൻ്റെ യാക്കോബിൻ്റെ ഒക്കെ കാര്യം കഴിയുമ്പോൾ ആദ്യമൊക്കെ ഭയങ്കര ദേഷ്യമായിരുന്നു ഏശാവിന്. പക്ഷെ കാലം മുന്നോട്ട് പോയപ്പോൾ ആ ദേഷ്യമൊക്കെ അങ്ങ് മാറി, ക്ഷമിച്ചു. അവനങ്ങ് തണുത്തു. തണുത്തിരിക്കുമ്പോൾ വേണം ചെന്ന് പറയാൻ. പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ ഒരുവന് വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പീൻ. നീതിമാന്റെ ശ്രദ്ധയോടെ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. പ്രാർത്ഥന ഫലിക്കണം. പാപം ഏറ്റുപറ മനുഷ്യൻ തമ്മിൽ. ദൈവത്തോട് ചെയ്ത പാപം മനുഷ്യനോട് ഏറ്റുപറയാൻ ദൈവവചനം പറയുന്നില്ല. ദൈവത്തോട് ചെയ്ത പാപം ദൈവത്തോട് ഏറ്റുപറ. അതാ യോഹന്നാൻ്റെ ലേഖനം 1 യോഹന്നാൻ 1-ാം അധ്യായം 9-ാം വാക്യത്തിൽ നമ്മൾ വായിച്ചത്. നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുവെങ്കിൽ അവൻ നമ്മുടെ പാപങ്ങളെ പോക്കി നമ്മളെ ശുദ്ധീകരിപ്പാൻ വിശ്വസ്തന യേശു. യേശുവിനോട് ഏറ്റുപറ. യേശു പാപങ്ങളെ മോചിക്കുന്നവനാ, പാപങ്ങളെ ക്ഷമിക്കുന്നവനാ. ദൈവത്തോട് ചെയ്ത പാപം ദൈവത്തോട് ഏറ്റുപറയണം. മനുഷ്യനോട് ചെയ്ത പാപം മനുഷ്യനോട് ക്ഷമ ചോദിക്കണം. ആമേൻ. അതാണ് ദൈവത്തിൻ്റെ വചനം അനുശാസിക്കുന്നത്. അപ്പോൾ ഹീലിംഗും ഫ്രീഡം ഉണ്ടാവും. 3, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു പുതുക്കം നമുക്കുണ്ടാവും. ലൂക്കോസ് സുവിശേഷം 15-ാം അധ്യായത്തിൽ ധൂർത്തപുത്രൻ പ്രോഡിഗൽ സണ്ണിൻ്റെ ഉപമ പറയുന്നുണ്ട്. അവൻ പിതാവിനോട് എന്ന് പറഞ്ഞ, അപ്പാ ഞാൻ നിന്നോടും സ്വർഗത്തോടും പാപം ചെയ്തു. അപ്പനോടും പാപം ചെയ്തു, സ്വർഗത്തോടും പാപം ചെയ്തു. അതാണ് മനുഷ്യൻ തമ്മിലുള്ള ഏതൊരു തെറ്റിൻ്റെയും കൺഫെഷന് വേണ്ട ഒന്നാ, നിന്നോടും ദൈവത്തോടും പാപം ചെയ്തു. നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നു, പാടുന്നു, പ്രാർത്ഥന വീട്ടിൽ വെക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഭയങ്കര പരിപാടിയാണ്. പക്ഷെ ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യനെ അതേ വാ കൊണ്ട് ശപിക്കുക, അതേ വായ കൊണ്ട് പിറുപിറുക്കുക, പ്രാകുക, അത് ശരിയല്ല. ദൈവത്തെ ആരാധിക്കുന്ന ദൈവജനം ഓർക്കണം, ആ വ്യക്തിയും ദൈവത്തിൻ്റെ കരവിരുതാണ്. അവരും ദൈവത്തിന് വിലപ്പെട്ടവരാ. രക്ഷിക്കപ്പെടാത്തവരായിരിക്കാം, യേശുവിനെ അറിയാത്തവരായിരിക്കാം, പക്ഷേ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് അവർ. എന്നാൽ പലർക്കും തടസ്സമായി നിൽക്കുന്നത് പ്രൈഡാണ്. ഫിയർ ഓഫ് ജഡ്ജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അവർ പേടിക്കുക, ഞാൻ ചെന്ന് പറഞ്ഞാൽ അവരെന്നെ അംഗീകരിക്കുമോ, അവർ മുൻവിധിയോടെ കാണുമോ? നോ. ആദ്യമൊക്കെ ഇച്ചിരി പ്രശ്നം ഉണ്ടായാലും അതും ചെല്ല്, അത് തണുത്തോളും. 3, ഗിൽറ്റ് ആൻഡ് ഷെയിമാ. ദൈവത്തോട് ഏറ്റു പറയുന്നതിന് പോലും ചിലർക്ക് ഗിൽറ്റാ. അയ്യോ, ദൈവം എങ്ങനെ കണ്ടുപിടിക്കും, ദൈവം എന്നെ വിചാരിക്കും, ദൈവം എന്തോ വിചാരിക്കാനാണ്. അതല്ലേ പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ഏറ്റു പറയാനാ ബൈബിൾ പറയുന്നത്. മറ്റൊരു തടസ്സം pride, fear of judgement, guilt and shame. നാലാമത്തെ ഒരെണ്ണമുണ്ട് ലാക്ക് ഓഫ് ഫെയ്ത്ത്, വിശ്വാസമില്ല. ദൈവം എന്നോട് ക്ഷമിക്കും എന്നൊരു വിശ്വാസമില്ല.
മനുഷ്യരുമായിട്ടുള്ള ബന്ധത്തിലും കൺഫെഷനകത്ത് തടസ്സം നിൽക്കുന്ന അവിശ്വാസമാണ്. ഓ, ആ വ്യക്തി കഠിന ഹൃദയന, അവനെന്താ ചെയ്യാനാ? യാക്കോബിനതല്ലേ ബന്ധം, അദ്ദേഹത്തിനൊരു അവിശ്വാസം ഉണ്ടായിരുന്നു. ഏശാവ് കൊല്ലാൻ നിൽക്കുക, പേടിച്ചു, എല്ലാവരും അക്കരെ എടുത്തിട്ട് ഇക്കരെ തനിയെ ശേഷിച്ചു. ഓരോ കൂട്ടത്തെ പല പലതായിട്ട് വിടുക. യാക്കോബിനൊരു ഉറപ്പുമില്ല, ഒരു വിശ്വാസവുമില്ല ഏശാവ് ക്ഷമിക്കുമെന്ന്. പക്ഷെ ദൈവം അവിടെ പ്രവർത്തിച്ചില്ലേ? അതേ പ്രിയരെ, ഇന്നീ മെസ്സേജ് കേൾക്കുന്നവരെ താഴ്മയോടെ ദൈവത്തിൻ്റെ സന്നിധിയിലിരിക്കുക. 51-ാം സങ്കീർത്തനത്തിൽ ദാവീദ് സ്വയം താഴ്ത്തി. ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു മനുഷ്യനിൽ ഇടപെടുമ്പോൾ അവൻ്റെ തെറ്റ് അവനെ ദൈവത്തിൻ്റെ ആത്മാവ് ഗ്രഹിപ്പിച്ചു കഴിയുമ്പോൾ അവൻ ഏറ്റുപറയും. ആമേൻ. യേശുവിനെ ഒരു വ്യക്തി വിശ്വസിക്കുമ്പോൾ, ആ വ്യക്തി കൺഫസ് ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയുടെ പിന്നിൽ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുണ്ട്. ആമേൻ. CONFESSION നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിയുമ്പോൾ ഫൊർഗീവ്നെസ്, ക്ലെൻസിങ് ഒക്കെ ഉണ്ടാവുകയാണ്. യോഹന്നാൻ 1-ാം അധ്യായം 9-ാം വാക്യം, ഒന്നാമത്തെ ലേഖനത്തെ നമ്മൾ വായിച്ചു. പാപങ്ങളെ ശുദ്ധീകരിപ്പാൻ അവൻ മതിയായവനാ, ക്ഷമിക്കാൻ മതിയായവനാ. മറ്റൊന്ന്, വലിയ സമാധാനവും സന്തോഷവും കിട്ടും, സൗഖ്യം കിട്ടും. യാക്കോബിൻ്റെ ലേഖനത്തെ നമ്മൾ വായിച്ചു. 32-ാം സങ്കീർത്തനത്തിനകത്ത് സങ്കീർത്തനക്കാരൻ പറയുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? 1-2 വാക്യങ്ങൾ. ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെ ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. സ്തോത്രം. അടുത്ത നമ്മുടെ വിശ്വാസം വർദ്ധിക്കും. ഇന്ന് മെസ്സേജ് ഇവിടെ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. ദൈവം ആഗ്രഹിക്കുന്നു ഏറ്റുപറയണം. ഏറ്റുപറഞ്ഞാൽ ശുഭം വരും, മറച്ചു വെച്ചാൽ ശുഭം വരത്തില്ല. ഒന്ന്, ദൈവത്തോടുള്ള ബന്ധത്തിൽ ഉള്ളിൻ്റെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന എന്തെങ്കിലും പാപങ്ങളുണ്ട്, ഏറ്റുപറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, തുർമേശ വരുമ്പോൾ പോലും എടുക്കാൻ കഴിയാതെ ഭാരപ്പെട്ടു നിൽക്കുന്ന എന്തെങ്കിലും ഉണ്ട്, ഏറ്റുപറ. നീ ചെയ്ത് തെറ്റാന്ന് പറ. നീ അധമമായത് ഉപേക്ഷിച്ചു ഉത്തമമായത് പ്രസ്താവിച്ചാൽ ദൈവത്തിൻ്റെ വായായി നിന്നെ നിർത്തി വീണ്ടും കൈക്കൊള്ളുന്നൊരു ദൈവമുണ്ട്. പാപങ്ങളെ ക്ഷമിച്ചു തരുന്നൊരുവനുണ്ട്. വ്യക്തിപരമായ ബന്ധത്തിൽ സഭയിലുള്ളവരാകട്ടെ, കുടുംബത്തിലുള്ളവരാകട്ടെ, ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ളവരാകട്ടെ, എന്തെങ്കിലും വിഷയം ഉണ്ടായാലും ഏറ്റുപറ. ഞാൻ ചെയ്തത് തെറ്റാ, എന്നോട് ക്ഷമിക്കണമെന്ന് പറ. അവരെത്ര കഠിന ഹൃദയനാണെങ്കിലും നിങ്ങൾ പ്രാർത്ഥിച്ച് ചെല്ലുമ്പോൾ ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടും. പരിശുദ്ധ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ട സകല വ്യക്തികളെ അവിടുത്തെ കരങ്ങളേൽപ്പിക്കുന്നു.
യേശു ഞങ്ങളുടെ കർത്താവെന്ന് ഏറ്റു പറഞ്ഞപ്പോൾ ഞങ്ങളെ ദൈവമക്കളാക്കി തീർത്ത ദൈവമേ, മനുഷ്യരോടുള്ള ബന്ധത്തിലും ദൈവത്തോടുള്ള ബന്ധത്തിലും ഏറ്റുപറയാൻ, കൺഫസ് ചെയ്യാൻ എൻ്റെ ജനത്തെ അവണ് സഹായിക്കണേ. അത് നിമിത്തം ഉണ്ടാകുന്ന ആത്മീക മാനസിക അനുഗ്രഹങ്ങളെ പ്രാപിച്ചെടുപ്പാൻ ഈ ജനത്തെ അവിടുന്ന് സഹായിക്കണമേ. തകർന്നു കിടക്കുന്ന വ്യക്തിബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടട്ടെ. തകർന്നു കിടക്കുന്ന കുടുംബ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടട്ടെ. മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കട്ടെ. വിശ്വാസികൾ തമ്മിലുള്ള ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കട്ടെ. കർത്താവ് അങ്ങനെ ഈ വചനത്തിലൂടെ ഈ കേട്ട സകല വ്യക്തികളുടെ ജീവിതത്തിൽ ചെയ്യണം. ആദ്യത്തെ സ്റ്റെപ്പ് ഇന്ന് തന്നെ എടുപ്പാൻ നിൻ്റെ മക്കൾക്ക് ധൈര്യവും നിയോഗവും ശക്തിയും കൊടുക്കണമേ. ഒരുമിച്ച് അനുഗ്രഹിക്കും യേശുവിൻ നാമത്തിൽ. ആമേൻ.